ഞാൻ പറയുന്നത് ഞങ്ങളത് മാത്രം അതിനൊക്കെ വിലയിരുത്താൻ വേണ്ടി മാത്രമുള്ള ആളുകളല്ലല്ലോ ഞങ്ങൾ. അതിനൊക്കെയാണ് ഒരു പിന്നെ അന്വേഷണ ഒരു നല്ല ഏജൻസി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പിന്നെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല ഏജൻസി വെച്ചിരിക്കുന്നത്. അവരത് അന്വേഷിച്ച് തീരുമാനിക്കട്ടെ.
ഈ തന്ത്രി പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പൊ സാധാരണ ദേവസ്വം ബോർഡിന്റെ നടപടിക്രമം അതങ്ങനെയാണോ?
പിന്നെ തീർച്ചയായിട്ടും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് അന്തിമ വാക്ക് തന്ത്രിയുടേതാണ്. അത് സ്വാഭാവികമാണ്. അത് തന്ത്രിയുടെ പറ്റി പറയണ്ട, അത് സ്വാഭാവികമായ കാര്യമാണ്.
അല്ല, വിദഗ്ധരുടെ ഒന്നും പരിശോധന ഇല്ലാതെ അങ്ങനെ ഒരു
അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണ വിഭാഗത്തിൻ്റെ ഇതിൽ വരുന്നത്. പക്ഷേ സ്വാഭാവികമായും അത്തരം നടപടികളിൽ നിന്നൊരു അസ്വാഭാവികത നമ്മൾ കാണണ്ട. തന്ത്രി ഒരു തന്ത്രിയുമായി ബന്ധപ്പെട്ടൊരു ശുപാർശ വാങ്ങുന്നതൊക്കെ സ്വാഭാവിക നടപടിക്രമങ്ങളാണ്.
ഇതിനകത്ത് ആരോപണ മുനമ്പിൽ മൂന്ന് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരായിരുന്നു. അതിൽ മുരാരി ബാബുവിനെതിരെ നടപടിയെടുത്തു. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ്, തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS Baiju, അവർ ഓൾറെഡി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകളാണ്.
അവരെല്ലാം പോയി, റിട്ടയർ ചെയ്ത് പോയി.
എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പെൻഷൻ അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ആലോചനകൾ?
അത് ഞാൻ പറഞ്ഞില്ലേ, വിജിലൻസിന്റെ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഈ ആഴ്ച തന്നെ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കോപ്പി എനിക്ക് സ്വാഭാവികമായും ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിന് തരുമല്ലോ. അതിനുശേഷം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും.
ഇത് പ്രാഥമികമായ ഒരു നടപടി എന്നായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മറ്റൊരു കാര്യം, ഈ ഇപ്പോഴും ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് കോടതിയുടെ അനുമതി ഇല്ലാതെ പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ്. അപ്പൊ അത് അങ്ങനെ ഒരു നിബന്ധന ഉള്ള കാര്യം അറിയിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവരറിയിക്കാതെ അപ്പൊ ആ ഈ പറയുന്ന ഈ ഇപ്പോഴും ആ വിഷയം ഉണ്ടായി, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തൊരു നോട്ടക്കുറവ് ഉണ്ടായോ?
അല്ല, നോക്കാം, നമുക്ക് അതൊക്കെ നമുക്ക് പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം.
കാരണം പ്രസിഡന്റിനും മെമ്പേഴ്സിനും എപ്പോഴും അറിയണമെന്നില്ല. അപ്പൊ അത് അവിടം വിട്ട് ഈ പറഞ്ഞ വാറണ്ടി ഉള്ളത് കൊണ്ടാണ് താങ്കൾ നേരത്തെ പറഞ്ഞു വീണ്ടും ഇതേ ആൾക്ക് കൊടുത്തത്. പക്ഷെ അത് ഈ സന്നിധാനം വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി ഇല്ലാത്ത ഒരു കാര്യമാണ്. പിന്നീട് കോടതി അറിയിക്കുകയൊക്കെ ചെയ്ത സാഹചര്യമുണ്ട്.
നമുക്ക് നോക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം, അതെല്ലാം പരിശോധിക്കാം. ഇതെല്ലാം പരിശോധനത്തിന്റെ ഭാഗമായിട്ട് വരുമല്ലോ.
പ്രസിഡന്റ്, മൊത്തത്തിൽ ഈ സ്വർണ്ണപ്പാളി എന്നുള്ള വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് വേഗത്തിൽ വിരാമം ഇടുന്നതിനുള്ള നടപടി ബോർഡിൽ.
വളരെ പെട്ടെന്ന് വിരാമമിടണം. കാരണം ഞങ്ങൾക്ക് പിന്നെ വിഷയം വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ്. ആ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് ലക്ഷോപലക്ഷം ആളുകൾ വരും. അവർക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ 2-3 മാസങ്ങൾ മുമ്പേ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് ഇത്തരം വിരാമങ്ങൾ പാടില്ല, ഇത്തരം പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം പ്രദാനം ചെയ്യാൻ സാധിക്കണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കടമ്പ.
ഞാൻ ഈ ചോദിക്കുന്ന കാര്യം, ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഒരു പരാമർശമുണ്ട്.
ഈ മറ്റൊരു കാര്യം,
ഇവിടുത്തെ തിരുവാഭരണ കമ്മീഷണർ ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ആദ്യം ഉത്തരവിടുകയും പിന്നീട് ദിവസങ്ങൾക്കകം ഉത്തരവ് തിരുത്തുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. അതും പരിശോധിക്കപ്പെടണമെന്നൊരു പരാമർശം.
എല്ലാം പരിശോധിക്കട്ടെ.
അതെല്ലാം പരിശോധിക്കാവുന്നേ, അതെല്ലാം പരിശോധിക്കാം, ഒക്കെ പരിശോധിക്കാം നമുക്ക്.
ഇത്തവണ ദ്വാരപാലക ശില്പം ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തുടക്കത്തിൽ 2024 ലാസ്റ്റ് 25 ആദ്യം അന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറാണ് നമ്മളിപ്പോൾ സസ്പെൻഡ് ചെയ്ത മുരാരി ബാബു.
അന്ന് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹമല്ല, കൊണ്ടുപോകുന്ന സമയത്ത് വേറെ ആളാണ്.
അപ്പൊ അദ്ദേഹം ഇത്തവണയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു വിടാം എന്ന് ഫയൽ എഴുതി.
പക്ഷെ അതിന്
അതിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് രക്ഷപ്പെട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ
അത് മറ്റുദ്യോഗസ്ഥർ കണ്ടുപിടിച്ചു. എന്താ
അല്ല, അത് ഞങ്ങൾക്ക് സ്വാഭാവികമായും പിന്നെ ഞങ്ങളതിനെ അനുവദിച്ചില്ലല്ലോ. ബോർഡിലേക്ക് ആ റിപ്പോർട്ട് വന്നപ്പോൾ ബോർഡ് ഒറ്റക്കെട്ടായിട്ടാണ് ആ തീരുമാനമെടുത്തത്. അത് കൊണ്ടുപോകാൻ പാടില്ല, അത് ഒരു പ്രൊസീജിയർ അനുസരിച്ച് പോകണം, അത് അങ്ങനെ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ പാടില്ല എന്നുള്ള തീരുമാനം ബോർഡ് ഒറ്റക്കെട്ടായി എടുത്തതാണ്.
ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതിനകത്ത് സ്വർണമുണ്ടായിരുന്നു, പക്ഷെ സ്വർണം മാഞ്ഞ് ചെമ്പായി, ചെമ്പായത് കൊണ്ടാണ്
അല്ല, അത് അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. പുള്ളി പറഞ്ഞ 2019 കാര്യമായിരിക്കും.
അല്ലല്ല 19 കാര്യം പറഞ്ഞത്, അല്ല അത് വിട്ടു. 2019-ൽ അതായത് സ്വർണം മാഞ്ഞ് ചെമ്പായത് കൊണ്ട് അതിനകത്ത് ഇനി സ്വർണം എന്ന് എഴുതി വെച്ചാൽ സ്വർണം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ടാവുമല്ലോ എന്ന്
അദ്ദേഹത്തിൻ്റെതായ വാദഗതികളല്ലേ, അതൊക്കെ പരിശോധിക്കട്ടെ. അതൊക്കെ വരുന്ന പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിക്കട്ടെ. സ്വാഭാവികമായി അദ്ദേഹത്തിന് പറയാൻ അദ്ദേഹത്തിന്റെ മൊഴിയൊക്കെ എടുക്കുമല്ലോ, ആ സമയത്ത് പരിശോധിക്കട്ടെ. അതിനെ സംബന്ധിച്ചൊന്നും അന്വേഷണ പരിധിയിലിരിക്കുന്നൊരു കാര്യമില്ലേ, അതൊക്കെ അന്വേഷണ സമിതി തീരുമാനിച്ച് പറയട്ടെ.
കട്ടളയും കൊണ്ടുപോയായിരുന്നു.
അതെല്ലാം അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. അതെല്ലാം കൃത്യമായി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു പുതിയ ടീമിനെ വച്ചിരിക്കുന്നത്.
പ്രസിഡന്റ് എന്ന രീതിയിൽ ആ വിഷയത്തിൽ എന്റെ അന്വേഷണം നടത്തിയിരുന്നോ?
ഞാൻ പറയുന്നത് അതൊക്കെ ഞാൻ ഇനി അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ഒരു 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 അന്വേഷണ സമിതിയെ നിയോഗിച്ച സ്ഥിതിക്ക് അതെല്ലാം ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ആ അന്വേഷണ സമിതിയുടെ പരിധിയിൽ വരുന്ന കാലഘട്ടമാണ്. അവരന്വേഷിക്കട്ടെ, വിശദമായി അന്വേഷിക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം വേണം. എത്രയും പെട്ടെന്ന് ഈ വിവാദം അവസാനിപ്പിച്ച് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് പോകാൻ സാധിക്കണം.
പ്രസിഡന്റിന്റെയും മന്ത്രിയുടെയും രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു.
അത് സ്വാഭാവികമല്ലേ? സ്വാഭാവിക ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ അപ്പോഴുള്ള ആ സമയത്തുള്ള മന്ത്രിയുടെയും പ്രസിഡന്റിന്റെയൊക്കെ പിന്നെ രാജിയും ഒക്കെ ആവശ്യപ്പെടുക സ്വാഭാവികമല്ലേ? പക്ഷെ അവർ മനസ്സിലാക്കാനുള്ളത് ഈ പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയൊക്കെ ഈ സ്വന്തം വീട്ടിലേക്കുള്ളൊരു മാർച്ച് എന്നൊക്കെ പറയുന്നത് അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ എന്ന് കൂടി അവരൊന്ന് ആലോചിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.